ഒരു ഗുരുവായൂരൊക്കെ പോകുമ്പോൾ സംഭവിക്കുന്നത് ഈ ക്യൂവിൽ നിൽക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഇറിറ്റേഷൻ. കാരണം നമ്മൾ ഈ ഷർട്ട് ഇടാതെ നിൽക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ വിയർപ്പൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് പിടിച്ചിട്ടാണ് നമ്മളിവിടെ പോകുന്നത്, ശരിക്കും ഭഗവാനെ കാണാൻ വേണ്ടി പോകുന്നത്.
ഉം ഉം.
പുരുഷ ശരീരമായാലും സ്ത്രീ ശരീരമായാലും ഉള്ളിൽ കിടക്കുന്ന ആത്മാവിന് എന്തില്ല, ലിംഗഭേദമില്ല.
ഉം.
അത് നമ്മൾ ശരീരത്തിൽ മാത്രമേ കാണുന്നുള്ളൂ.
ആചാരം, അനുഷ്ഠാനം ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തുവാ?
ആചാരം അനുഷ്ഠാനം രണ്ടും രണ്ട് വാക്കാണ്. അനുഷ്ഠാനങ്ങൾ മുറുകെ പിടിക്കണമെന്ന് ഗീതയിൽ ഭഗവാൻ പറയുന്നു.
ഉം.
ഓക്കെ, അപ്പോൾ എന്താണ് അനുഷ്ഠാനം, എന്താണ് ആചാരം? ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആചരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, പല ആചാരങ്ങളും വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ സാധാരണ പറയും, ഇപ്പോൾ അമ്പലത്തിൻ്റെ അകത്ത് കയറുമ്പം ഷർട്ട് ഇടാതെ കയറണം.
ഉം.
അതെന്താണ്? അനുഷ്ഠാനമാണോ ആചാരമാണോ?
പണ്ട് മുതലേ പറഞ്ഞു വന്നു, നമ്മളത് ചെയ്യുന്നു.
അത് ആചാരമാണ്. ആചാരമാണ്. അനുഷ്ഠാനം വേറെയാണ്. അനുഷ്ഠാനം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്ത് കയറുമ്പോൾ എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഷർട്ട് ഊരി വെക്കാൻ പറഞ്ഞത്? എന്തുകൊണ്ടായിരിക്കും?
അറിയില്ല.
വളരെ സിമ്പിൾ. അന്നത്തെ കാലഘട്ടത്തിൽ എന്തുണ്ടായിരുന്നില്ല? ഷർട്ട് ഉണ്ടായിരുന്നില്ല.
ഷർട്ടുകൾ ഉണ്ടായിരുന്നില്ല.
രണ്ട്, ഉള്ളത് തന്നെ ഒരു ഷർട്ടായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യണം? എവിടെ പോകുമ്പോഴും പുരുഷന്മാരെന്ത് ചെയ്യില്ല, സ്വാഭാവികമായിട്ടും ഷർട്ട് ഉപയോഗിക്കാറില്ല. അതുകൊണ്ടായിരിക്കാം പണ്ടെന്ത് പറഞ്ഞത്, ഷർട്ട് ഇടാതെ അകത്തേക്ക് പ്രവേശിക്കണം. കാരണം യൂണിഫോം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് എന്തുകൊണ്ടാണ്? ദാരിദ്ര്യം കൊണ്ടാണ് യഥാർത്ഥത്തിൽ യൂണിഫോം കൊണ്ടുവന്നത്. കാരണം നമ്മൾ ഒരാൾ നല്ല ഡ്രസ്സും മറ്റൊരാൾ മോശം ഡ്രസ്സും ഇട്ട് പോകുന്ന സമയത്ത് അവരുടെ മനസ്സിലുണ്ടാകുന്ന പ്രശ്നം വലുതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു? യൂണിഫോം എല്ലാവരും ഒരേ ഡ്രസ്സ് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നപ്പോൾ ആർക്കും ആർക്കും കുഴപ്പമില്ല.
യൂണിഫോം.
രണ്ട്, 10 ഡ്രസ്സ് വേണമെന്നില്ല. ഒരു 2 ഡ്രസ്സ് ഉണ്ടായി കഴിഞ്ഞാൽ മാറി മാറി വാഷ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്കത് യൂസ് ചെയ്യാം എന്ന് പറഞ്ഞതുപോലെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഷർട്ട് ഇല്ലാത്തത് കാരണം അങ്ങനെ അങ്ങോട്ടേക്ക് കയറരുത് എന്ന ഒരു ആചാരം വന്നപ്പോൾ പിന്നീട് എന്തായി, അതങ്ങോട്ടേക്ക് മാറി മാറി അതൊരു ആചാരമായിട്ട് വന്നു.
അത്
ഇതുപോലെ തന്നെ ഞാൻ സാധാരണ പറയാറുള്ള ഒരു എക്സാമ്പിൾ, ഒരു 100 വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു 50 വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്സവം നടക്കുന്ന സമയത്ത് നമ്മളാ താലപ്പൊലിയൊക്കെ എടുത്ത് പോവില്ലേ, ആ സമയത്ത് മൊബൈൽ ഫോൺ പൊക്കി പിടിക്കുക എന്ന് പറഞ്ഞൊരു ആചാരം വരും.
<laughs>
എന്തുകൊണ്ടാണ്? 100 വർഷം കഴിയുമ്പോൾ ഇതുപോലത്തെ മൊബൈൽ ഫോണൊന്നും ഉണ്ടാവില്ല, ഇല്ലേ? പക്ഷെ ഇപ്പം നമ്മൾ താലപ്പൊലി വരുമ്പോഴേക്ക് എന്ത് ചെയ്യും? ഇങ്ങനെ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുറച്ച് വർഷം കഴിയുമ്പോൾ എന്തായിട്ട് മാറും?
ഉം. ആചാരം.
അതൊരാചാരമായിട്ട് മാറും. അപ്പോൾ അന്ന് മൊബൈൽ ഫോൺ ഇല്ലെങ്കിൽ പോലും ഈ ആചാരം നടത്താനായിട്ടൊരു മൊബൈൽ ഫോൺ ഉണ്ടാക്കുകയും ഉത്സവത്തിൻ്റെ സമയത്ത് എന്ത് ചെയ്യും? ഉത്സവം എന്തായാലും നിൽക്കാൻ പോകുന്നില്ല. കാരണം ആളുകൾ ആത്മീയതയിലേക്ക് കയറി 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 ഭൗതികതയിലും ആത്മീയതയിലും കൂടി ഭക്തിയിൽ കൂടി ജീവിക്കുന്ന കാലഘട്ടം ഇത്, ഇല്ലേ? എല്ലാ അമ്പലങ്ങളും റിച്ചാണ്.
എല്ലാ പള്ളികളും റിച്ചാണ്. കാരണം എന്താ വെച്ചാൽ ആളുകൾ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം തുക മാറ്റി വെക്കുന്നുണ്ട്. അതുകൊണ്ട് അത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല, അത് കൂടുകയേ ചെയ്യുള്ളൂ. പക്ഷേ ആചാരങ്ങളിങ്ങനെ പലതും ഉണ്ടാവും. ഇതാണ് ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പല ആചാരങ്ങളും നമ്മുടെ പഴയ കാലഘട്ടത്തിലെ ദാരിദ്ര്യം കൊണ്ടും അതുപോലെ തന്നെ പഴയ കാലഘട്ടത്തിലുണ്ടായ പല നിയമങ്ങൾ കൊണ്ടുണ്ടായതാണ്. അത് പിന്നെ അങ്ങ് തുടർന്ന് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ എന്താണ്?
അനുഷ്ഠാനം തീർച്ചയായിട്ടും അനുഷ്ഠിക്കേണ്ട കാര്യമായിട്ട്.
അതെ, തീർച്ചയായിട്ടും. അതായത് നിത്യം, നൈമിത്തികം, കാമ്യം എന്ന് പറഞ്ഞ മൂന്ന് ഘട്ടങ്ങളാണ്, മൂന്ന് കാര്യങ്ങളാണ്. അനുഷ്ഠാനങ്ങളിൽ നിത്യം എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം നിത്യം ചെയ്യേണ്ട കാര്യമാണെന്ത്? വിളക്ക് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിത്യം ചെയ്യേണ്ട അനുഷ്ഠാനമാണ്. അത് ചെയ്തേ പറ്റുള്ളൂ. അത് ചെയ്തതുകൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ നിത്യം ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഗുണമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചെയ്തില്ലെങ്കിലോ ദോഷമുണ്ടാവും. മനസ്സിലാക്കണേ. അപ്പോൾ നിത്യം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് അനുഷ്ഠാനത്തിൻ്റെ ഭാഗമാണ്. നൈമിത്തികം എന്ന് പറഞ്ഞാലോ? നൈമിത്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളല്ല. ഇപ്പം നമ്മൾ എല്ലാ ദിവസവും പോയിട്ട് ശത്രുസംഹാര പൂജ ചെയ്യുമോ?
ഇല്ല.
എല്ലാ ദിവസവും പോയിട്ട് മൃത്യുഞ്ജയ ഹോമം നടത്തുമോ? നമുക്കൊരാവശ്യമുള്ള സമയത്ത് ഒരു പ്രത്യേക കാലയളവിൽ ഇപ്പോൾ കർക്കിടകത്തിൽ നമ്മൾ ഗണപതി ഹോമം ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണെന്ത്? നൈമിത്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മൂന്നാമത്തത് കാമ്യം. നമ്മുടെ കാമ്യത്തിന് വേണ്ടിയിട്ട്, അതായത് ഞാൻ തുലാഭാരം നടത്തും, എൻ്റെ ആ സ്വത്ത് എനിക്ക് മുഴുവനായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കാമ്യം, നമ്മുടെ കാമ്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ത്? കാമ്യം എന്ന് പറഞ്ഞ കർമ്മം. അത് നമ്മൾ ഈ വർഷത്തിലൊരിക്കൽ ചെയ്യുന്നൊക്കെ കാമ്യകർമ്മങ്ങളാണ്. ഉത്സവം നടത്തുന്നത് എന്താ യഥാർത്ഥത്തിൽ?
കാമ്യം.
കാമ്യകർമ്മമാണ്. അവിടെ അന്ന് ലാവിഷാണല്ലേ, കാരണം അമ്പലത്തിൽ പ്രോഗ്രാമും പരിപാടി ഇതൊക്കെ കാമ്യ ആളുകളൊക്കെ സ്പോൺസർ ചെയ്യും. അപ്പോൾ ഇത് നിത്യ നൈമിത്തിക കാമ്യകർമ്മങ്ങളാണ് യഥാർത്ഥത്തിൽ എന്ത്?
അനുഷ്ഠാനങ്ങൾ
അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ. അതിനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അതിൽ നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല.
മുടക്കാൻ പാടില്ല. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.